ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സീരിയസ് മാറ്ററാണ് ഗായ്സ് ഇന്നിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ പൈങ്കിളിക്ക് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വളരെ ബാഡ് ആയിട്ടുള്ള ഒരു അനുഭവം നമ്മുടെ ബസ്സിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ബാഡ് ആയിട്ടുള്ള ഒരു അനുഭവം വന്നത് നമ്മുടെ കണ്ടക്ടറിൻ്റെ ഭാഗത്ത് നിന്നിട്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ബസ് കണ്ടക്ടറിനെ ഉദ്ദേശിച്ചല്ല ഇവിടെ ഞാൻ പറയുന്നത്, പലരും പല ടൈപ്പ് സ്വഭാവം ഉള്ളവരാണ്. അപ്പം അതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറയാം. അപ്പം നിങ്ങളത് കേൾക്കുക കേട്ടോ. അപ്പം എന്താ വിഷയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പൈങ്കിളിക്ക് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മുടെ ഫെബ്രുവരി 10-ാം തീയതി പൈങ്കിളിക്ക് കമ്പ്യൂട്ടറിൽ പ്രാക്ടിക്കൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് രാവിലെ പൈങ്കിളി പതിവ് പോലെ പൈങ്കിളി ഇവിടുന്ന് 7:30-ക്ക് ഓട്ടോയ്ക്ക് പോകും. എന്നിട്ട് നമ്മുടെ ഇവിടുന്ന് ബസ്സുണ്ട്, അവിടുന്ന് ഡയറക്റ്റ് നമ്മുടെ സുൽത്താൻ ബത്തേരിയിലേക്കാണ് ബസ്സുള്ളത്. അപ്പം ഈ ഒരാഴ്ചത്തേക്ക് പങ്കം പോകുന്ന 7:30-ക്കുള്ള പൈങ്കിളിൻ്റെ ബസ്സില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബസ് ഒരാഴ്ചത്തേക്ക് പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കുവാണ്. അതുകൊണ്ട് തന്നെ ആ ടൈമിൽ വേറൊരു ബസ് അവർക്ക് വെക്കാമായിരുന്നു, പക്ഷേ അവർ വേറൊരു ബസ് വെച്ചിട്ടില്ല. ആ ബസ് അവർ ആ ടൈമിൽ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് രാവിലെ ആ ബസ്സിൽ ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് ഒരുപാട് പേര് ആ ബസ്സിൽ നിന്ന് കയറുന്നുണ്ട്. ആ ബസ് വെയിറ്റ് ചെയ്ത് തന്നെ ആ ബസ്സിൽ ഒരുപാട് പേര് കയറുന്നുണ്ട്. ആ ബസ് അന്ന് ആ ടൈമിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ആ റൂട്ടിൽ പോകുന്ന എല്ലാവർക്കും ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ പൈങ്കിളിക്ക് ഈ കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. പൈങ്കിളി എന്നിട്ട് 7:30-ക്ക് രാവിലെ ഇവിടുന്ന് പോയി. പൈങ്കിളിക്ക് കൃത്യം 9 മണിക്ക് അവിടെ എവിടെ ബത്തേരി, സുൽത്താൻ ബത്തേരി പൈങ്കിളിക്ക് സ്കൂളിൽ എന്ത് ചെയ്യും, എക്സാം അവിടെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നമ്മുടെ പൈങ്കിളി തത്രപ്പെട്ട് ഓടി നമ്മുടെ ബസ്സുള്ള സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ്, ബസ്സില്ല എന്നുള്ള കാര്യം അറിയാണ്. അപ്പോൾ പൈങ്കിളിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ പൈങ്കിളി ആ സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മുടെ മൂന്നാനക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു ബസ്സുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് സുൽത്താൻ ബത്തേരിയിലേക്ക് ഉള്ള ബസ് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ പൈങ്കിളീൻ്റെ അടുത്തുള്ള ചില്ലറ തപ്പിപ്പെറുക്കി പൈങ്കിളി അവിടെ നിന്ന് ബസ് കയറി ഈ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഡയറക്റ്റ് സുൽത്താൻ ബത്തേരിക്കുള്ള ബസ്സിന് പൈങ്കിളി കാത്തു നിൽക്കുന്ന ടൈമിൽ നമ്മളെ അനന്തപുരി എന്ന് പറഞ്ഞ ബസ് വരികയാണ്. അപ്പം ബത്തേരി ടു മാനന്തവാടി, മാനന്തവാടി ടു ബത്തേരിയാണ് നമ്മുടെ ഈ അനന്തപുരി എന്ന് പറയുന്ന ബസ്. അപ്പോൾ ഈ അനന്തപുരി എന്ന് പറയുന്ന ബസ് മൂന്നോ നാലോ ബസ്സുകളുണ്ട്. അതിനകത്ത് ഒരു ബസ്സാണ് കേട്ടോ ഈ അനന്തപുരി എന്ന് പറയുന്ന ഒരു ബസ്സാണ്. അങ്ങനെ പൈങ്കിളി ഈ ബസ്സിൽ കയറുകയാണ്. അപ്പം ഈ ബസ്സിൽ കയറി കഴിഞ്ഞ് നമ്മുടെ കണ്ടക്ടർ വരികയാണ്. അങ്ങനെ കണ്ടക്ടർ വന്ന് പൈങ്കിളി 3 രൂപ, നമ്മളിവിടം തൊട്ട് സുൽത്താൻ ബത്തേരി വരെ 3 രൂപയാണ്. അങ്ങനെ ST പൈങ്കിളി 3 രൂപ കൊടുത്തു. 3 രൂപ കൊടുക്കുന്ന ടൈമിൽ കണ്ടക്ടർ പൈങ്കിളിനോട് പറയാണ്, ഇവിടുന്ന് ST തരാൻ പറ്റില്ല എന്ന്. ST തരില്ല എന്ന് മാത്രമല്ല, ഫുൾ ടിക്കറ്റ് ഇവിടുന്ന് സുൽത്താൻ ബത്തേരി വരെ എടുക്കണമെന്നും ആ കണ്ടക്ടർ പൈങ്കിളിനോട് പറയുകയാണ് ചെയ്തത്.
പൈങ്കിളിൻ്റെ ടെൻഷൻ നിങ്ങളൊന്ന് ആലോചിക്കണം. കറക്റ്റ് 9 മണിക്ക് സ്കൂളിലെത്തണം, അവിടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ST തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പൈങ്കിളിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് ചെയ്യും? മൊത്തത്തിൽ പൈങ്കിളി ടെൻഷൻ, കൺഫ്യൂഷൻ മൊത്തം പൈങ്കിളി. എനിക്കറിയത്തില്ല, ഞാനും ഇതേ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്കും അറിയാം. ഇതേ കണ്ടക്ടറിൻ്റെ അടുത്ത് തന്നെ എനിക്കൊരു ബാഡായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇയാൾ തന്നെയാണ് പൈങ്കിളിനോട് ഇങ്ങനെ തന്നെ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ പൈങ്കിളിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കണം. എക്സാം എഴുതാൻ പോകുന്നതിൻ്റെ വേറൊരു ടെൻഷൻ, ഇതിൻ്റെ ഇടയ്ക്ക് ബസ്സിൻ്റെ കാര്യത്തിൽ അടുത്തൊരു ടെൻഷൻ, മൊത്തത്തിൽ ടെൻഷൻ തന്നെ ടെൻഷൻ. സ്കൂൾ കുട്ടികളുടെ അടുത്ത് എപ്പോഴും ഫുൾ ടിക്കറ്റിനായിട്ടുള്ള പൈസയൊന്നും അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അവരുടെ അടുത്ത് STക്കുള്ള പൈസ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തന്നെ നമ്മുടെ കണ്ടക്ടർമാരൊന്ന് സഹകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അവർ ഫുൾ യൂണിഫോമിലാണ്, ടാഗ് ഉണ്ട്, എന്നിട്ടും ഫുൾ ടിക്കറ്റ് ചോദിക്കുന്നത് ന്യായമായ ഒരു കാര്യമല്ല ഗായ്സ്. അപ്പം കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പൈങ്കിളിനോട് തന്നെ ചോദിച്ചറിയാം. അപ്പം പൈങ്കിളി തന്നെ വിശദീകരിക്കട്ടെ എന്താണ് പ്രശ്നം എന്ന്. പറ, എന്തായിരുന്നു പ്രശ്നം എന്ന് ശരിക്കും പറയും.
ഗൈസ്, പ്രശ്നം വെച്ചാൽ ഫസ്റ്റ് പ്രശ്നം ഒരവസ്ഥയായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ഫുൾ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പൈസ മാത്രമേ ഉള്ളൂ.
ആകെ STക്കുള്ള പൈസ മാത്രമല്ലേ? ഇവിടുന്ന് നമുക്ക് കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 രൂപയാണ് ഇവിടെ നിന്നിട്ട് സുൽത്താൻ ബത്തേരി വരെ. പിന്നെ പങ്കം പോകുന്ന റൂട്ടിലാണ് 25 രൂപ വരും.
രൂപ.
അങ്ങനെ കയ്യിൽ ആകെ എത്ര രൂപയുണ്ട്? 6ഓ 7ഓ എത്ര രൂപ എങ്ങാണ്ടാണ്.
3 3 6 രൂപയേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും തിരിച്ചു വരാനുള്ള 6 രൂപ.
ആ ഓക്കെ, അവസ്ഥ പറയേ. എന്നിട്ട് കണ്ടക്ടർ എന്താ എന്നോട് ചോദിച്ചെന്താ?
ആ എന്നിട്ട് അയാളോട് ഞാൻ 2 രൂപ കൊടുത്തിട്ട് അയാൾ പറയാട്ടോ,
3 രൂപയല്ലേ?
ഞാൻ പകുതി വെച്ചിട്ടാണല്ലോ കയറിയത്.
ആ ഓക്കെ, അപ്പൊ 2 രൂപ. ആ ഓക്കെ.
അപ്പോൾ ഞാൻ അങ്ങനെ കയറിയപ്പോൾ അയാൾ പറയാ ST കിട്ടില്ല, ഫുൾ ടിക്കറ്റ് എടുക്കണമെന്ന്. പറ, ഞാൻ എന്ത് ചെയ്യും?
അമ്മേ, ആകെ
ഇവിടെ 9 മണിക്ക് എനിക്കിവിടെ എക്സാം തുടങ്ങും. ഈ ബസ്സാണെങ്കിൽ ഒരു സമയം main exam ആണ്.
അത് SSLC main exam, practical main exam.
അപ്പോൾ നമ്മൾ 5 minute മുമ്പേ പോയാൽ നമുക്കതൊന്ന് പ്രാക്ടീസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ എത്തുന്നതാണ് നല്ലത്.
ആ കമ്പ്യൂട്ടർ എക്സാം ആണ് കേട്ടോ. കമ്പ്യൂട്ടർ അല്ലേ?
കമ്പ്യൂട്ടർ എക്സാം, IT exam ആണ്.
ആ IT.
അപ്പം അങ്ങനെ അയാൾ ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. പിന്നെ ഓർത്ത് എന്തിനാ ആ ബസ് നിൽക്കേണ്ട ആവശ്യമില്ല എനിക്ക്.
ആ
എന്തിനാ ബസ് നിൽക്കുന്നത്? അവരുടെ ഇത് കേട്ട് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു ബസ്സല്ലേ, വേറെ എത്ര ബസ്സുണ്ട്.
പക്ഷെ നിനക്ക് ആ സമയത്തിന് സ്കൂളിലെത്തണ്ടേ?
പക്ഷേ സമയത്ത് എനിക്കവിടെ എത്തണം. അത് കാരണം എനിക്ക് ഫുൾ ഓഫ് അവസ്ഥയായി. ഞാൻ എന്താക്കി ഒന്നും നോക്കി അപ്പം തന്നെ വേഗം എടുത്ത് ബസ്സിന് ഇറങ്ങാൻ ഓർത്തിറങ്ങിയപ്പോൾ ഇറങ്ങാൻ നേരത്തെ അയാൾ പറയാ, നിക്ക് നിക്ക് ഇറങ്ങണ്ട, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ, നമ്മൾ ഡയറക്റ്റ് കാണുന്ന ഡെയിലി കാണുന്ന ആൾക്കാരല്ലേ, പിന്നെ തന്നാൽ മതി, അതാ ഇതാ തലേ വരത്ത വരുന്നതൊക്കെ പറയും. അയാളെ പിടിച്ചു നിർത്തും.
എൻ്റെ ദൈവമേ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം. അത്രയും കാര്യങ്ങൾ പറഞ്ഞ് പൈങ്കിളിനെ അയാള് കുറച്ചു നേരം വളരെയധികം ടെൻഷൻ അടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ സമയത്ത് പൈങ്കിളി ആ ബസ്സിൽ നിന്ന് ഇറങ്ങി പോയായിരുന്നെങ്കിൽ പൈങ്കിളിന്റെ സമയമാണ് പോവാ. കറക്റ്റ് എക്സാം നിനക്ക് എഴുതാൻ പറ്റില്ല.
അതെ അതെ, എഴുതാൻ പറ്റില്ല. അതെ അതെ, സത്യമായിട്ടും.
ഗായ്സ്, ഇപ്പൊ പൈങ്കിളിന്റെ ID കാർഡിൽ വന്നിട്ട് നമ്മുടെ ഇവിടുത്തെ സ്ഥലം മുതൽ സുൽത്താൻ ബത്തേരി വരെയാണ് ഉള്ളത്.
സുൽത്താൻ ബത്തേരി.
അപ്പൊ അയാള് അത് നോക്കിയിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പൊ പകുതി തൊട്ട് ചെല്ലുന്നോണ്ട് ST തരില്ല. കാരണം നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരെയാണ് ഞാൻ ഈ പറഞ്ഞ മൂന്നാനക്കുഴി എന്ന് പറയുന്ന സ്ഥലം. അപ്പം അവിടെ നിന്ന് അയാൾക്ക് ST കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും പൈങ്കിളിനോട് പറഞ്ഞു ST തരാൻ പറ്റില്ല. അത് നിങ്ങളൊന്ന് ആലോചിക്കണം, കൊച്ചിന് SSLC main exam ആണ്. അപ്പം എന്തുമാത്രം ടെൻഷനും കാര്യങ്ങളും പൈങ്കിളിക്ക് ഉണ്ടാവുമെന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പം ചില സിറ്റുവേഷനിൽ എന്താ പറയുക, ഈ കണ്ടക്ടർമാർ കുട്ടികളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
എന്റെ കൂടെ കുറച്ച് പേര് കയറിയായിരുന്നു. അവരെയൊന്നും കണ്ടക്ടറിനെ ഒന്നും ചെയ്യണ്ട, പ്രത്യേകിച്ച് നമ്മളെയാണ് ആദ്യം കാണുള്ളൂ.
ആഹാ, അങ്ങനെയുണ്ടല്ലേ? ആ, അത് അടിപൊളി. അപ്പൊ പൈങ്കിളിന്റെ കൂടെ ഈ റൂട്ടിൽ നിന്ന് പോകുന്ന ബസ്സിലുള്ളവരും പങ്കന്റെ കൂടെ ഇതേ സ്ഥലത്തേക്ക്, ബസ്സില്ലാത്തതുകൊണ്ട് തന്നെ ഇതേ സ്ഥലത്തേക്ക് കയറാൻ വേണ്ടി ചെന്നായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ അവരോടൊന്നും ഈ ചോദ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ പൈങ്കിളിനോട് മാത്രമാണ് ഈ ചോദ്യം ഉണ്ടാവുകയും ചെയ്തത്.
അതെ അതെ
എന്തായാലും കണ്ടക്ടർ കാണിച്ച പരിപാടി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ബസ്സിലുള്ള എല്ലാ കണ്ടക്ടറിനെ ഉദ്ദേശിച്ചല്ല ഗായ്സ് ഞാൻ പറയുന്നത്.
അതെ അതെ.
ഇതേ കണ്ടക്ടറിൻ്റെ അടുത്തു നിന്നും എനിക്കും ഇതേപോലെ തന്നെ ബാഡായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ തന്നെ ശനിയാഴ്ച ഞാൻ സ്കൂളിൽ പോവാ, എനിക്കറിയത്തില്ല ഫുൾ ടിക്കറ്റ് എടുക്കണം എന്നുള്ള കാര്യം. എന്നിട്ട് ഇയാൾ പറയാണ് 3 രൂപ പറ്റില്ല, ഫുൾ ടിക്കറ്റ് എടുക്കണം. ഞാൻ ആ സ്പോട്ടിൽ അയാളോട് പറഞ്ഞു, എന്നാൽ ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വേറെ എനിക്കിത് ഇപ്പം തരാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ നേരത്തെ ഇയാൾ തന്നെ എന്നോട് പറയാണ്, അയ്യോ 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 ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഇത് ശ്രദ്ധിച്ചാൽ മതി, ഇനി തന്നാൽ മതി.
അത് പിടിച്ചു നിർത്തും, ഇറങ്ങണ്ട ഇറങ്ങണ്ട.
അത്രയും വഴക്കും പ്രശ്നങ്ങളൊക്കെ എല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ട് ലാസ്റ്റ് അയാളോട് നമ്മളോട് സംസാരിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്.
യെസ് യെസ്,
ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷേ അതൊക്കെ എൻ്റെ കാര്യം പോട്ടെ, പക്ഷേ പൈങ്കിളിൻ്റെ കാര്യം ഓർത്താൽ എനിക്ക് വളരെ വിഷമം തോന്നുന്നത്. കാരണം ഒരിക്കലും പൈങ്കിളിനോട് അയാൾ അങ്ങനെ ഒരിക്കലും പെരുമാറാൻ പാടില്ലായിരുന്നു.
ചെയ്യാൻ പാടില്ലായിരുന്നു.
അത് നമ്മളോട് സ്പെഷ്യലായിട്ട്
അതെ, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല, നമ്മളെ മാത്രം ഭയങ്കര.
കാണുന്നുള്ളൂ. നമുക്ക് നേരെ എന്ത് അന്യായങ്ങൾ വന്നാലും നമ്മൾ അതിനെതിരെ ഉറപ്പായിട്ടും നമ്മൾ ചോദ്യം ചെയ്തിരിക്കണം. അപ്പം നമ്മൾ ചെന്നടി ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. ഇങ്ങോട്ട് വരുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ട് വന്ന കാര്യങ്ങൾ ന്യായമുള്ളതാണോ അന്യായമാണോ എന്ന് നമ്മൾ നമ്മുടെ ഭാഗത്ത് എപ്പോഴും പക്ഷേ ഗായ്സ് ന്യായം ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല, നമ്മൾ വാദിക്കുക തന്നെ ചെയ്യണം. പിന്നെ ആ സിറ്റുവേഷനിൽ പൈങ്കിളി അവിടുന്ന് ആ ബസ്സിൽ നിന്ന് ഇറങ്ങുമായിരുന്നെങ്കിൽ തന്നെ പൈങ്കിളിക്ക് ആ ടൈമിൽ എന്താ പറയുക എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞപ്പം പൈങ്കിളി ഇറങ്ങാൻ നേരത്തെ അയാൾ പിടിച്ചു വെക്കും കൂടി ഉണ്ടായി. അങ്ങനെ ഒരു വലിയൊരു ഇഷ്യൂ അയാൾ അവിടെ ഉണ്ടാക്കുകയും ചെയ്തു, എന്നിട്ട് പിടിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്തായാലും ഈ അനന്തപുരി എന്ന് പറയുന്ന ബസ്സിലെ കണ്ടക്ടറിൻ്റെ സ്വഭാവം വളരെ മോശമായത് തന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു 3-4 അനന്തപുരി ബസ്സുകളുണ്ട്, അതിനകത്ത് ഒരു ബസ്സിൻ്റെ കാര്യമാണ് നമ്മളിന്നിവിടെ പറഞ്ഞത്.
അപ്പോൾ എന്തായാലും എല്ലാവരും ദയവ് ചെയ്ത് മാന്യമായ രീതിയിൽ പെരുമാറാൻ, സ്കൂൾ കുട്ടികളുടെ നേരെ മാന്യമായ രീതിയിൽ പെരുമാറാൻ വേണ്ടിയിട്ടുള്ള മനസ്സെല്ലാവരും ഒന്ന് കാണിക്കണം ഗായ്സ്. അപ്പം ഇനിയെങ്കിലും ഞാൻ നമ്മുടെ കണ്ടക്ടർമാരോട് ഞാൻ പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ സ്കൂൾ കുട്ടികളോട് മാന്യമായ രീതിയിൽ പെരുമാറണം. പൈങ്കിളി ഇവിടെ ST ticket കറക്റ്റായിട്ട് തന്നിട്ടും ഫുൾ ടിക്കറ്റ് വേണമെന്ന് തന്നെയാണ് നിർബന്ധിച്ചു. അതൊരു ന്യായമായ കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, പൈങ്കിളി ഫുൾ യൂണിഫോമിലാണ്. രണ്ടാമത്തെ കാര്യം, കഴുത്തിൽ ടാഗ് ഉണ്ട്, കളർ ഡ്രസ്സും കാര്യങ്ങളൊന്നുമല്ല. അപ്പം യൂണിഫോമിൽ കയറുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ST കൊടുക്കണം എന്നുള്ള നിയമം നമ്മുടെ കണ്ടക്ടർമാർ തീർച്ചയായിട്ടും പാലിച്ചിരിക്കേണ്ട ഒരു നിയമം തന്നെയാണ്. അപ്പം അത് എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഇനിയെങ്കിലും ഇത് കേൾക്കുന്നവർ ദയവ് ചെയ്ത് ആ മനസ്സ് കാണിക്കുക, കുട്ടികളോട് മാന്യമായ രീതിയിൽ പെരുമാറുന്നതിന് അപേക്ഷിക്കുകയാണ്. കാരണം അവർ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവർ സ്കൂളിലേക്ക് പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഇതിപ്പോൾ എക്സാമിൻ്റെ ടൈമാണ്, മനസ്സിലായില്ല? അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും എല്ലാ കണ്ടക്ടർമാരും ദയവ് ചെയ്ത് കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു അനുഭവം എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, കാരണം അത് അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങളും എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിയണമല്ലോ. എല്ലാവരും അറിഞ്ഞാലാണ് ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എന്തായാലും ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ അറിയിക്കുക. ഞാൻ പറഞ്ഞത് ന്യായമാണോ അന്യായമാണോ നിങ്ങൾ ചിന്തിച്ചിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഇതിലും അടിപൊളിയായിട്ടുള്ള ഓരോ അനുഭവങ്ങളിലൂടെ ഓരോ അടിപൊളി വീഡിയോയിൽ കൂടി നമുക്കിനി വീണ്ടും കണ്ടുമുട്ടാം ഗായ്സ്. ബൈ.